മറ്റു വാർത്തകളിലേക്ക്. രാജ്യത്ത് തൊള്ളായിരം കിലോമീറ്റർ പുതിയ റെയിൽ പാതയ്ക്ക് അനുമതി. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് കോടിയുടെ പുതിയ പദ്ധതിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരം നൽകിയത്. ഏഴ് സംസ്ഥാനങ്ങളിലായാണ് എട്ട് റെയിൽവേ പാതകൾക്ക് അനുമതി നൽകിയത്.
ഒഡീഷ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, തെലങ്കാന, പശ്ചിമബംഗാൾ എന്നീ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിനാല് ജില്ലകളിലൂടെയാണ് പാത കടന്നുപോവുക. കാർഷികോൽപ്പന്നങ്ങൾ, വളം, കൽക്കരി, ഇരുമ്പയിര്, സ്റ്റീൽ, സിമന്റ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, അലൂമിനിയം പൗഡർ തുടങ്ങിയ ചരക്കു നീക്കത്തിന് അവശ്യ പാതകളാണിവയെന്ന് സർക്കാർ വ്യക്തമാക്കി. സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിന് ശേഷം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്.
एस्पिरेशनल डिस्ट्रिक्ट्स, ट्राइबल बहुल क्षेत्र, आदिवासी बहुल क्षेत्र, इन सब को एक बहुत बड़ा डेवलपमेंट का माध्यम मिलेगा। इन आठ बड़े प्रोजेक्ट्स में तीन प्रोजेक्ट्स हैं उड़ीसा का जो सदर्न पोर्शन है और वेस्टर्न पोर्शन है उसके। इन तीनों प्रोजेक्ट्स को अगर आप देखेंगे तो वेस्टर्न उड़ीसा में कंप्लीट एक कॉरिडोर बनता है वेस्टर्न उड़ीसा से साउथ उड़ीसा और आगे आंध्र प्रदेश और तेलंगाना को कनेक्ट करने वाला।
ഈ പദ്ധതികൾക്കൊപ്പം അറുപത്തിനാല് പുതിയ സ്റ്റേഷനുകൾ നിർമ്മിക്കും. ഇതിലൂടെ കിഴക്കൻ സിഗ്ബം, ഭദ്രാദി കോതഗുഡേം, മൽക്കൻഗിരി, കലഹണ്ടി, നബ്രംഗപൂർ, രായഗഡ തുടങ്ങിയ ജില്ലകളിലെ അഞ്ഞൂറ്റിപ്പത്ത് ഗ്രാമങ്ങളിലെ നാൽപ്പത് ലക്ഷത്തോളം ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. പുതിയ എട്ട് റെയിൽവേ ലൈനുകളിൽ കൂടുതലും ഒഡീഷയിലാണ്. ഗുൺപൂർ തെരുബാലി, ജുനഗർ നബ്രംഗ്പൂർ, ബദാംപഹാർ കന്ദുജാർഗഡ്, ബംഗ്രിപോസി ഗോരുമാഹിസാനി എന്നിവ ഒഡീഷയിലാണ്. ഭദ്രാചലം വഴിയുള്ള മൻകൻഗിരി പാണ്ഡുരംഗപുരം പാത ഒഡീഷ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു. ബരുമാറയ്ക്കും ചകുലിയയ്ക്കും ഇടയിലുള്ള റെയിൽവേ ലൈൻ ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലൂടെയും കടന്നുപോകുന്നു. ജൽന ജൽഗാവ് പാത മഹാരാഷ്ട്രയിലും ബിക്രംശില കദാരേഹ് റെയിൽപാത ബീഹാറിലുമാണ്. Amrita news, New Delhi.